തൂമഞ്ഞിൻ നെഞ്ചിലുറങ്ങി മുന്നാഴി കനവ്. <laughs> ഞാൻ അക്ബറാകാൻ നോക്കിയതല്ല കേട്ടോ, അക്ബറാകും പണ്ട് എൻ്റെ മോനെ അക്ബറെ, നിനക്കൊക്കെ കുറച്ചെങ്കിലും വിവരമുണ്ടെന്നാണ് ഞാൻ കരുതിയതായിരുന്നു. പക്ഷേ നീയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാം നെഗറ്റീവോട് നെഗറ്റീവാണ്. അവിടെ ഇന്നലെ renu sudhi പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ വെറുതെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെ പോയിട്ട് ചൊറിഞ്ഞ് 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 പുണ്ണാക്കുന്ന ഒരു സ്വഭാവം, അതാണ് അക്ബറെ മോനെ നീ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നീയാകാൻ ശ്രമിക്കുന്നില്ല. ഞാൻ പാട്ട് പാടിയത് എൻ്റെ പാട്ട് മാത്രമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞാൽ അനുമോളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അനുമോൾക്ക് സപ്പോർട്ടുകൾ കൂടും. അതുമാത്രവുമല്ല, നിങ്ങളുടെ എല്ലാവരെയും നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് അവരൊരു ചീവീടുണ്ട്. ആ ചീവീട് ഇന്നലെ മുതലെന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യന്മാർക്ക് ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടാതെ ഒരു പ്രത്യേക തെറിയും കൊണ്ട്, അതായത് ചൈനീസിലെ തെറിയാണെന്നാണ് പറയുന്നത്. ഇനി ഏത് ചൈനേൻ്റെ തെറിയായാലും ശരി, ആ കുട്ടിക്ക് വിവരമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചൈനീസ് ഭാഷയും ഇതൊക്കെ അറിയുന്നതാണ്. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ വന്നിട്ട് ഇവിടെ ചൈനീസിൽ തെറി പറയുക. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ കൂട്ടുകൂടുന്നവരൊക്കെ ജനങ്ങളിങ്ങനെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് ഇന്നലെ മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ ചീവീട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി വ്ളോഗറാണെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്ന വേറെ ആരെ പറ്റിയല്ല, ഈ റെന ഫാത്തിമേനെ പറ്റി തന്നെയാണ്. അതായത് ഒരു എന്താ പറയേണ്ടത്, ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ബിഗ് ബോസിൽ ഒരു കാരണവശാലും വരാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ് കൊടുക്കുന്നത് ബിഗ് ബോസിലേക്ക്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പുറത്ത് ഈ പ്രേക്ഷകർക്ക് എന്താണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ എല്ലാവരെയും വഴിതെറ്റിക്കുന്ന തരത്തിലാണ് ആ പെൺകുട്ടി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലൊന്നും ഒരിക്കലെന്ന് പറഞ്ഞാൽ ചേരുന്ന ഒരു വ്യക്തിയല്ല. ഇപ്പോഴും എനിക്ക് അതിശയമാണ് തോന്നുന്നത്. കാരണം ഇവരെ പോലെയുള്ളവർ ഇവിടെ നിർത്തിയിട്ട് എന്തുകൊണ്ടാണ് നല്ല നല്ല കളിക്കാരെയൊക്കെ ഇവർ ഔട്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെൻ്റെ ഒരു വലിയ സംശയം തന്നെയാണ്. കാരണം ആ പിന്നെ എന്താ പറയുക, ശാരികയോ ഇല്ലെങ്കിൽ വേറെ അബദ്ധമൊന്നുമില്ലാതെ ആ സരിക ഇവരൊക്കെയുണ്ട്. ഈ റെന ഫാത്തിമയൊക്കെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാർ എന്ത എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയാ കളിക്കുന്നത്, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്താവുമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം നമ്മുടെ അപ്പാനി ചേട്ടനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി ചേട്ടനും അതുപോലെ തന്നെ അക്ബർ ചേട്ടനും കൂടിയിട്ട് ഭയങ്കര പ്രശ്നമാണ് anumol എടുക്കുക. വേറെ ഒന്നുമല്ല, anumol ഏത് സിനിമാ നടിയാണ്, anumol എവിടുത്തെ നടിയാണ്? എൻ്റെ പുന്നാര അക്ബറെ, നിന്നെ നിന്നെ മനുഷ്യന്മാർക്ക് എത്ര എത്ര മലയാളികൾക്ക് നിന്നെ അറിയാം? അതുപോലെ തന്നെ അപ്പാനിയോട് ചോദിക്കുന്നത് എത്ര പേർക്ക് എത്ര വീട്ടമ്മമാർക്ക് നിന്നെ അറിയാം? അതായത് നീ കുറെ കൂറ ഏതാ അവരുടെ അങ്കമാലി ഡയറി പോലെയുള്ള കുറെ ഗുണ്ട സിനിമകളിൽ അഭിനയിച്ചല്ലാതെ നീ ഏടിയ ഒരു നല്ലൊരു സിനിമയിൽ അഭിനയിച്ചിനി? നീ ഇരുപത്തഞ്ച് സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ നിന്റെ കണ്ടത് ആകെ ഒരേ ഒരു സിനിമയാണ്, അങ്കമാലി ഡയറീസ് മാത്രമാണ് ഞാൻ ആ നിൻ്റെത് കണ്ടത്. പിന്നെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നീ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കാണാൻ പോയിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഈ ഇരുപത്തഞ്ച് സിനിമയിൽ അഭിനയിച്ചതൊന്നും വലിയ യോഗ്യതയല്ല.
അവിടെ എന്ന് പറഞ്ഞാൽ anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കറിയാം, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അനുമോൾക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് നാട്ടിലെ അമ്മമാരുടെ താരം തന്നെയാണ്. ഒരുപാട് അമ്മമാർ അനുമോൾക്ക് സപ്പോർട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവനൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളക്ക് ഒരു സപ്പോർട്ടുമില്ല. ഈ അനുമോളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫാൻസ് ഉണ്ട് എന്ന് ഈ രണ്ടെണ്ണത്തിനും അറിയില്ല. അത് മാത്രമല്ല, anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എല്ലാ ദിവസവും കാണുന്നതാണ് ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ. അപ്പൊ അങ്ങനെയൊക്കെ അറിയാമെന്നുള്ള ഇതൊന്നും ഈ അപ്പാനിക്ക് അറിയാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെല്ലാം ശരിയാന്നല്ലോ, അനുമോളെ നമുക്കാർക്കും പരിചയമുള്ള ഇല്ലാത്തതാണല്ലോ എന്ന് വിചാരിക്കുമോ എന്നുള്ളതാണോ ഈ അപ്പാനി ശരത്തും അതുപോലെ തന്നെ അക്ബറും ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട് സ്റ്റേറ്റ് അവാർഡ് എന്താ നാഷണൽ അവാർഡ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ഇവർ കളിയാക്കുന്നത്. ഇത് കളിയാക്കുന്നതാണ്, വേറെ ഒന്നുമല്ല. അതായത് ഇവളൊന്നും ഒന്നുമല്ല, ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്തും അക്ബറും മാത്രമാണ് എന്തോ വലിയ സംഭവം എന്നുള്ള തരത്തിൽ. ഒരു കാര്യം പറയാം, അതായത് ഈ അപ്പാനിയും അതുപോലെ തന്നെ ഈ അക്ബറും ഒക്കെ നെഗറ്റീവാകാൻ കാരണം തന്നെ ഇമാതിരിയുള്ള പൊട്ടത്തര പരിപാടികൾ കൊണ്ട് തന്നെയാണ്. അതാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ്, ഇവരൊക്കെയാണ് നാട്ടിൽ മുഴുവൻ പോസിറ്റീവ്, അതായത് നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞ് കണ്ണിലുണ്ണികളായിട്ട് ഇവരെയൊക്കെയാണെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഈ അക്ബറിന് കുറച്ചൊക്കെ വിവരമുണ്ട്, അവൻ്റെ ഉമ്മ കുറച്ചൊക്കെ ഹിന്റ് കൊടുത്തതല്ലേ, ഉമ്മ എന്തൊക്കെ പറഞ്ഞു കൊടുത്തിന്. എന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോ തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴും ഈ അക്ബറിന്റെ കാര്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് അവനൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ താഴേക്ക് ഇറങ്ങി വരാൻ കൂട്ടാക്കുന്നില്ല, ആ ഇറങ്ങി വരേണ്ട ആവശ്യവുമില്ല എന്നുള്ള തരത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ഇപ്പോഴും കണ്ടുവരുന്നത്, ഇനി എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ട് ഭരിക്കാൻ പോകുന്നത് അനുമോളായിരിക്കും എന്നാണ്. എല്ലാവരും അനുമോളെ അങ്ങ് അനുമോളൊക്കെ അങ്ങ് കണ്ടന്റ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അനുമോളാണെങ്കിലും എന്ന് പറഞ്ഞാൽ കണ്ടന്റുകൾ ഇങ്ങനെ വാരി വെതറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള കാര്യം പറയാലോ, അനുമോളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനും കരയുന്ന ഒരു സ്വഭാവക്കാരിയും ഇതൊക്കെയാണ്. പക്ഷേ ഈ അപ്പാനി ശരത്തിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അക്ബറിനെയും ഇവരെയൊക്കെ നോക്കുമ്പോൾ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ നമുക്ക് അനുമോളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം എന്താ, അതിലും വലിയ വൃത്തികെട്ടവന്മാരാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഈ മനസ്സിലെന്ന് പറഞ്ഞ് ഇവരുടെ അസൂയയും കുശുമ്പും അല്ല, അതല്ല, അത് ഈ അപ്പാനി ശരത്തിനൊക്കെ എന്ത് കണ്ടന്റാണ് അവിടെ കൊടുക്കാൻ കഴിയുക? ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിൽ കാണിക്കുന്ന എന്നല്ലാതെ വേറെ എന്തോന്ന് കണ്ടന്റ് ഇവനൊക്കെ കൊടുക്കാൻ കഴിയുക? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അക്ബർ എന്ന് പറയുന്ന പാട്ട് നല്ല വൃത്തിക്ക് പാടുന്നുണ്ട്, പക്ഷെ അവൻ തുപ്പുന്നത് എന്താണ്? വിഷം ഇങ്ങനെ തുപ്പിക്കൊണ്ടാണ് പാട്ട് പാടുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ വല്ലപ്പോഴും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൊള്ളാം, ഇതൊരു മൈൻഡ് ഗെയിം. ഇത് മൈൻഡ് ഗെയിം എന്നല്ല, ഈ അക്ബറിന് മൈൻഡ് ഗെയിം അല്ല. ഞാൻ പറഞ്ഞല്ലോ, അക്ബറിന് അവിടെ ഒരുപാട് പ്രതീക്ഷ കൊടുത്തിട്ടാണ് അവിടെയുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് കൊടുക്കാൻ അവർ പിന്നെ എന്താ പറയുക, അക്ബർ വിചാരിക്കുന്നതോ അത് തന്നെയാണ്, ഞാനിവിടെ എന്തോ ഒരു വലിയ സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അക്ബറിന് കിട്ടിയതുപോലെ വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടോ? പിന്നെ നെവിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ്റെ അനുമോളുടെ അനുമോളൊക്കെയുള്ള ആ ഒരു സപ്പോർട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിന്നെ എന്താ അനുമോളൊക്കെ എതിരെയായിട്ട് ഇപ്പം നീങ്ങിയിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നെവിന് ബിഗ് ബോസ് കാണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലൊന്നും നമുക്ക് താല്പര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോ ഇവിടുന്ന് വിട്ടുപോയ മണിക്കുട്ടനെ ലെറ്റർ അയച്ച് വിളിച്ചു വരുത്തിയിട്ട് കപ്പ് കൊടുത്ത ടീമാണ് ബിഗ് ബോസ്. അതിന് അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു അമ്മാതിരി ഷോ ആണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ആൾക്കാരെ പറ്റിക്കുമ്പോൾ മാനം മര്യാദയായിട്ട് പറ്റിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതായത് വേണ്ട ഷോ ഞാൻ വരുന്നില്ല എന്ന് പറയുന്നവനെ ആ വഴി തന്നെ പറഞ്ഞു വിടണമായിരുന്നു, അതായിരുന്നു വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഇതിപ്പോൾ എന്താ ഇനി വിശ്വസിക്കുക? ഇനിയിപ്പോൾ നാളെ ചിലപ്പോഴൊന്നും പറഞ്ഞാൽ സരിക കലാഭവൻ കയറി വരും, അതുപോലെ സരിക മറ്റേ സാരിക കയറി വരും, ഇവരൊക്കെ കയറി വരുന്ന ആളാ, അതൊന്നും പറയാൻ പറ്റൂല നമുക്ക്, മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏഴിൻ്റെ പണിയാണ് പന്ത്രണ്ടിൻ്റെ പണിയാണെന്നൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വീണെടുക്ക കിടന്ന് ഉരുളുന്നൊരു പനിയായിട്ട് എനിക്ക് മനസ്സിലാകുന്നുള്ളൂ. ഇപ്പൊ ലാലേട്ടൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരിപ്പോഴ് പിന്നെ ദേഷ്യം വന്നിട്ട് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചിനോന്നറിയില്ല, ലാലേട്ടൻ വന്നിട്ട് മറ്റേ എന്താണ് പഴം പിഴുങ്ങിയതുപോലെ നിൽക്കേണ്ടി വന്നു. അയാൾക്കൊരു ഡയലോഗില്ല പറയാൻ, എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയാതെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. ലാലേട്ടൻ ഒരു മണിക്കൂർ തന്നെ എങ്ങനെ നിന്നു എന്ന് എനിക്കറിയില്ല. അപ്പൊ അത്രത്തോളം വിഷയ ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള ഊളപ്പരിപാടികൾ. അപ്പൊ നെവിന എല്ലാവരും തിരിച്ചു കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവരാൻ നന്നായി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ വെളിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നീ ഇതേപോലെ കളിക്കണം, എടാ എടാ അനുമോൾക്ക് ഭയങ്കര സപ്പോർട്ടാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് ഇപ്പോൾ നെവിൻ്റെ പെരുമാറ്റം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃത്യമായിട്ട് വിവരവും കാര്യങ്ങളൊക്കെ നെവിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നെവിൻ ചിലപ്പോൾ കളി മാറ്റുന്നു മാറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ മാറ്റത്തിനൊന്നും ഇവിടെ ചെയ്യാൻ കഴിയില്ല. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാലച്ചേട്ടനും മറ്റേ മസ്താനിയും ഇവരൊക്കെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ കേട്ടിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചറായിട്ട് നമ്മുടെ റിയാസിനെ പോലെയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ അരിയണ്ണനെ പോലെ, <laughs> സോറി അരിയണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ്, ഗെയിം ചേഞ്ചറെ പോലെയോ നമ്മളെ അരിയണ്ണ പോലെയുള്ള ആൾക്കാർ വരുന്നു എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ബാലച്ചേട്ടൻ വന്നു കണ്ട് കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുകയെന്ന് നമുക്കറിയില്ല. അതുപോലെ മസ്താനി വന്നിട്ട് ഇനി ഇവിടെ എന്താ പറയണ്ടത് ഇതൊക്കെ എടുത്ത് തിരിച്ചു മറിച്ചിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്കറിയില്ല. പക്ഷെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ ഇതിനൊക്കെ പിന്നെ സെലക്ട് ചെയ്യുന്നത് എന്ന് മാത്രമാണ് എൻ്റെ ഒരു സംശയമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊരു കാണാനൊരു ഇൻട്രസ്റ്റ് വേണ്ടേ? അതായത് ഇത് ഇന്ന് ആൾക്കാരെ ആ നമ്മളൊക്കെ ഒരു ഓരോ ആൾക്കാരെ ഈ വൈൽഡ് കാർഡായിട്ട് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയൊക്കെ തെറ്റാത്ത തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ ഒരു മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഭിമുഖത്തിൽ കാണിക്കുന്നത് പോലെ ഒന്നും ഇവിടെ വന്നിട്ടൊന്നും കാണിക്കാനും പറ്റില്ല. പിന്നെ അവരൊന്നും വലിയ മാസം കാണിച്ചിട്ടില്ല.
അതിലും നല്ല മാസ് കാണിച്ചതാണ് ഷാ- ഈ പിന്നെ എന്നാ ഷാരിക്കൊക്കെ ഷാരിക്കൊക്കെ നല്ല മാസ് കാണിക്കുന്നതാണ്. പക്ഷേ ഈ മസ്താനിയൊന്നും വന്നിട്ട് ഒരു മാസം കാണിക്കാൻ പോകുന്നില്ല. മസ്താനിനെയും ചുമന്നുകൊണ്ട് ഇപ്പോൾ ഇടിയില്ലവരെ നടക്കേണ്ടിരുന്ന എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുവാണെങ്കിൽ ഇതുവരെ അതിന്റെ ഇതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും anumol മിക്കവാറും കപ്പ് കൊണ്ടുപോകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതുപോലെയുള്ള കളികളാണ് ഇപ്പോഴവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നെവിനായാലും നെവിനായി കഴിഞ്ഞാലും അനുമോളുടെ നേരേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നെവിനെ നിന്റെ കാര്യം കൂടി പോക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് കൊയ്ത്തുകാരുണ്ട്, കൊയ്ത്തുകാരിലെ കള പറിക്കുന്ന ആൾക്കാരുണ്ട്, അവർ കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തിട്ട് വരാം. നന്ദി, നമസ്കാരം.